ഹായ് ഹലോ, ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പേടിപ്പെടുത്തുന്ന ഒന്നാണ് കുറുവാ സംഘം. ന്യൂസിലൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് നടന്നതാണിത്. ഒരു എലാക്കിന്റെ കല്ല് ഏറ്റി വാതിൽ തകർക്കുന്ന രംഗമാണിത്. വാതിൽ തകർത്ത് ഉള്ളിലേക്ക് കയറുന്ന രംഗം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ അയച്ചു കൊടുക്കുക. കാരണം എവിടെ, എപ്പോഴാണ്, ആർക്കാണ്, എന്താണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിൽ ഒന്നുമില്ല, അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വരില്ല എന്ന്. സാധാരണക്കാരുടെ വീട് നോക്കിയാണ് വരുന്നത് എന്നും കേൾക്കുന്നു. കാരണം വലിയ വലിയ വീട്ടിൽ ഉള്ളതൊക്കെ ബാങ്കിലും ലോക്കറിലും ഒക്കെയായിരിക്കും. സാധാരണക്കാരന്റെ വീട്ടിൽ ഉള്ളത് അവന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. ആളുകൾ ഇല്ലാത്ത വീടാണെങ്കിൽ കുറുവാ സംഘത്തിന് പണി എളുപ്പം. ആളുകൾ ഉള്ള വീടാണെങ്കിലും അവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ആളുകളെ കൊല്ലുന്നത് അവർക്ക് ഒരു ഹരമാണ്. കുറുവാ സംഘങ്ങൾ രാവിലെ ആക്രി പെറുക്കാനോ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ ഓരോ വീടുകൾ മനസ്സിലാക്കും. തമിഴ്നാടാണ് ഇവരുടെ ദേശം. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലാണ് ഇവർ താമസിക്കുന്നത്. ആ ഗ്രാമത്തിലേക്ക് പോകാൻ പോലീസിന് പോലും ഭയമാണ്. കള്ളന്മാർ മാത്രം താമസിക്കുന്ന ഇടമാണത്. എല്ലാവരെയും ഭയപ്പെടുത്തുന്ന സ്ഥലവും. എന്തിനും മടിക്കാത്ത ആളുകളാണ് അവിടെ ഉള്ളത്. മനുഷ്യത്വമില്ലാത്ത, മനുഷ്യനെ വെട്ടിനുറുക്കി സ്വർണമെടുത്ത് കൊണ്ടുപോകാൻ മടിയില്ലാത്ത ആളുകളാണ് ഈ കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകൾ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. നമ്മുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെ നമ്പർ നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. പെട്ടെന്ന് നമ്മുടെ വീട് കയറി ആരെങ്കിലും ആക്രമിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ആണെങ്കിൽ പോലീസിന്റെ എമർജൻസി ഹെൽപ്പ് ലൈനായ 112-ലേക്ക് ഫോൺ ചെയ്ത് വിവരമറിയിക്കുക. ഈ നമ്പർ നമ്മൾക്കും കൊച്ചുകുട്ടികൾക്കും വരെ അറിയണം. നമ്മൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണം. കുറുവാ സംഘത്തിന്റെ ശൈലി എന്നത് ടാപ്പ് തുറന്നിടുക, കൊച്ചുകുട്ടികളുടെ കരച്ചിൽ, സ്ത്രീകളുടെ കരച്ചിൽ ഇവയൊക്കെയാണ്. ഇനി ഇതൊക്കെ മാറ്റി പുതിയ ഐറ്റവും അവർ കണ്ടുപിടിക്കും. അപ്പോൾ നമ്മളാണ് ജാഗ്രത പാലിക്കേണ്ടത്. ഒരിക്കലും ഒറ്റയ്ക്കോ രണ്ടുപേരോ സൗണ്ട് കേട്ടാൽ പുറത്തേക്ക് ഇറങ്ങരുത്. ജനലിൽ കൂടി നോക്കുക. ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള എല്ലാവരെയും അറിയിച്ച് പുറത്തിറങ്ങുക. ഇനി കറണ്ട് ബില്ല് കൂടും എന്ന് വിചാരിച്ച് ലൈറ്റ് ഇടാതിരിക്കരുത്. വീടിന്റെ സൈഡിലെ ലൈറ്റോ ബാക്കിലെ ലൈറ്റോ ഫ്രണ്ടിലെ ലൈറ്റോ ഏതെങ്കിലും ഒന്ന് ഓണാക്കി വെക്കുക. കറണ്ട് ബില്ല് പേടിച്ച് ജീവൻ പോവാതെ നോക്കുക. കൂടുതലും വല്യമ്മമാരും ഉപ്പമാരുമൊക്കെയാണ് കറണ്ട് ബില്ല് കൂടും എന്ന് പറഞ്ഞ് എപ്പോഴും ചീത്ത പറയുന്ന ആളുകൾ. അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ ജീവന് വില കൽപ്പിച്ചുകൊണ്ട് ലൈറ്റ് ഇട്ട് വെക്കുക. പിന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളെയോ അന്യ സംസ്ഥാനത്ത് നിന്ന് ആക്രി പെറുക്കാൻ വന്നവരെയോ യാചന നടത്തി പിരിവ് നടത്തുന്ന ആളുകളെയോ നിങ്ങളുടെ മുമ്പിലൂടെ വരികയാണെങ്കിൽ ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം തോന്നിയാൽ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുക.
ഓവർകം ചെയ്യാനൊരു മൈൻഡ് കിട്ടി എന്നുള്ളത് കരാട്ടയ്ക്ക് പോയതുകൊണ്ട് മാത്രമാണ്. കാരണം നമ്മൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും ഷോക്കായി അവിടെ നിൽക്കുകയുള്ളായിരുന്നു. ഇത് ആ ഒരു will power തോന്നിയത് എനിക്ക് ഉറപ്പാണ് കരാട്ടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. എല്ലാവർക്കും എല്ലാം പറ്റും, നമ്മളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ പറ്റാത്തൊന്നുമില്ല. അങ്ങനെ ഇവിടെ മെയിൽ ഫീമെയിൽ ആ വ്യത്യാസത്തേക്കാൾ കൂടുതൽ നമുക്ക് will power ഉണ്ട്.
ഇനി കുറച്ച് ടിപ്പ് പറയാം. സ്റ്റീൽ ഗ്ലാസും ഒരു കലവും ഇങ്ങനെ വെച്ചു കൊടുക്കുക. കള്ളന്മാർ വന്ന് ഡോർ തുറക്കുകയാണെങ്കിൽ ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയം ഉണ്ടാവും. ഈ സൗണ്ട് കേട്ട് നമ്മൾക്ക് ഉണരാനും വേഗം തന്നെ പോലീസിനെ വിളിക്കുക. 112 എന്ന എമർജൻസി നമ്പറിലേക്ക് വിളിക്കുക. വളരെ പെട്ടെന്ന് തന്നെ സഹായം ലഭിക്കും. പിന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ വീടിന്റെ മുന്നിൽ ഇതുപോലെ മുതിർന്ന ആളുകളുടെ ചെരുപ്പുകൾ ഇടുന്നത് നല്ലതാണ്. ഈ വീട്ടിൽ മുതിർന്ന ആളുകൾ ഉണ്ടെന്ന ധാരണ കള്ളന്മാർക്ക് ഉണ്ടാകും. അപ്പോൾ അവർ ഒന്ന് പിന്നോട്ട് വലിയും. പിന്നെ എല്ലാ വാതിലുകളും അടച്ചു എന്ന് ഉറപ്പ് വരുത്തുക. കുട്ടികളൊക്കെ മുകളിൽ ഒക്കെ പോയാൽ വാതിൽ അടയ്ക്കാനൊക്കെ മറക്കും. നമ്മളപ്പോൾ ശ്രദ്ധിക്കുക. നമ്മളുടെ വീടിന്റെ പിറകുവശത്ത് ആയുധങ്ങൾ വെക്കരുത്. ആയുധങ്ങൾ അലക്ഷ്യമായി എവിടെയും ഇടരുത്. ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ഡോറിന്റെ ബാക്കിൽ എപ്പോഴും ഇരുമ്പ് പട്ട വെക്കുന്നത് വളരെ നല്ലതാണ്. മുൻവശത്തെയും പിൻവശത്തെ ഡോറിനും ഇരുമ്പ് പട്ട വെക്കുക. അത് പൊളിക്കാൻ കള്ളന്മാർക്ക് പെട്ടെന്ന് കഴിയില്ല. രാത്രിയിൽ ലൈറ്റ് ഇട്ട് വെക്കുക. എല്ലാവരും സുരക്ഷിതമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം.